ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഏഹ്, തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്കടുത്ത് അവിട്ടത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അവിട്ടത്തൂർ നമുക്കൊരു നല്ലൊരു വീട്, അടിപൊളി വീട്, അധികം വിലയില്ലാത്തത് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ വിൽപ്പനയ്ക്ക്. അധികം വില പറയണില്ല, ചെറിയ വില പറയണുള്ളൂ. ഇത് ഏകദേശം ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ ഈ വീട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട്, ആറര സെൻറ്റിലാണ് വീട് ഇരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിലവിൽ താമസമില്ല, ഇപ്പോൾ വീട് പണി കഴിഞ്ഞിട്ട് അങ്ങനെ കിടക്കണ്, പുല്ല് പിടിച്ചിട്ടുണ്ട്. ഇതിന് നല്ല ഓപ്പൺ കിണറാണ് ഉള്ളത് കേട്ടോ. ഈ സൈഡിലാണ് കിണ കിണറുള്ളത്. ആ മൂലയ്ക്ക് നല്ല കിണറുണ്ട്, വറ്റാത്ത കിണറുണ്ട്. ഫുള്ള് ചുറ്റുമതിലും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമുക്ക് ടാറിങ് റോഡ് ഫ്രണ്ടേജ് വരുന്നത് കേട്ടോ. ടാറിങ് റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കാണാം. ഇത് ഇവിടുന്ന് ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ്റമ്പത് നൂറ് നൂറ്റമ്പത് മീറ്റർ മാക്സിമം ബസ് റൂട്ടിലേക്ക് കേട്ടോ, ബസ് സ്റ്റോപ്പിലേക്കൊക്കെ. നേരെ നമുക്ക് അങ്ങനെ അകത്തേക്ക് കടക്കാം. അങ്ങനെ നമ്മൾ അകത്തേക്ക് കടക്കണം. ലിവിങ് റൂമാണ് ഈ കാണുന്നത് കണ്ടോ. ലിവിങ് നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കണ്ടില്ലേ, സീലിംഗ് കണ്ടോ. ഈ സീലിംഗ് എന്ന് പറയുന്നത് മഹാഗണി കൊണ്ട് പാനലിങ് ചെയ്തേക്കാണ്. റൂംസൊക്കെ കണ്ടോ, ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡലാണ്. ഇനി ഞാൻ നേരെ ഡൈനിങ്ങിലേക്ക് കിടക്കണം. ഡൈനിങ്ങിൽ നിന്ന് ലെഫ്റ്റ് സൈഡിൽ നിന്ന് മുകളിലേക്ക് സ്റ്റെയർ പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് താഴെ രണ്ട് ബെഡ്റൂമും ഒരു ഡൈനിങ് റൂമും വേറെ സെപ്പറേറ്റ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് താഴത്തെ ഫസ്റ്റ് ബെഡ്റൂം കാണാം. ഫസ്റ്റ് ബെഡ്റൂമിൻ്റെയും സീലിങ് ഇതുപോലെ തന്നെ പാനലിങ് ചെയ്തിട്ടുണ്ട് വുഡ് കൊണ്ട്. സാധാരണ പ്ലാസ്റ്റർ പാരീസ് മറ്റേ അങ്ങനത്തെ ചെയ്യാറ്. അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നീറ്റായിട്ടുള്ള നല്ല ഇത് രണ്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി സെക്കൻഡ് ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് സെക്കൻഡ് ബെഡ്റൂം. ഇതും അതുപോലെ തന്നെ സീലിംഗ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, വുഡ് വർക്ക് ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇനി നമുക്ക് വീണ്ടും കിച്ചണിലേക്ക് കടക്കാം. കിച്ചൺ നല്ല നീറ്റായിട്ടുള്ള നല്ല വലിപ്പമുള്ള കിച്ചണുണ്ട്. അതിൻ്റെ കബോർഡ് വർക്കുകളുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കിച്ചണിൽ നിന്ന് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നല്ലൊരു ഡൈനിങ് സ്പേസ്, ഒരു റൂം പോലെ തന്നെ, റൂം തന്നെയാണ്, എന്നാൽ ഡൈനിങ് ആയിട്ടാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. കണ്ടോ, ഇങ്ങനൊരു ഓപ്പൺ പ്ലേസ് കൊടുത്തിട്ടുണ്ട്. അത് ഈ ഡൈനിങ്ങിന് നമുക്ക് ഇവിടെ ഒരു വാഷ് ബേസിൻ്റെ ഇത്ര സ്പേസിൽ വാഷ് ബേസും കാര്യങ്ങളുണ്ട്. നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു ബെഡ്റൂം, നല്ലൊരു ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം ആക്കാനുള്ളൊരു സൗകര്യമുണ്ട്. പക്ഷെ അവരിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇത് കൂടാണ്ട് കേട്ടോ നമുക്ക് ടോട്ടൽ നാല് ബെഡ്റൂം വരുന്നത് ഈ ഡൈനിങ് കൂടാണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. നമുക്ക് കിണർ പുറത്ത് ഓപ്പൺ കിണറാണ് കേട്ടോ, നല്ല പറ്റാത്ത നല്ല കിണറാണ്. മുകൾ ഭാഗത്തേക്ക് പോവാം. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോഴാണ് നമ്മുടെ അടുത്ത വീഡിയോസ്, നല്ല നല്ല വീഡിയോസൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. ഒരു ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ ഒരു സ്പേസ് കാണിക്കേണ്ടതിൽ. ഇത് മൂന്നാമത്തെ ബെഡ്റൂം. മൂന്നാമത്തെ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് തന്നെ. ഇതിൽ കബോർഡ് വർക്ക് ഇല്ല കേട്ടോ, കബോർഡ് നമ്മൾ ചെയ്യേണ്ടി വരും. ഇനി നാലാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. മുകളിലത്തെ റൂമുകൾക്ക് മറ്റടിയിൽ ചെയ്തേക്കണ പോലത്തെ സീലിംഗ് ഇല്ല, വുഡിൻ്റെ പാനലിങ് ചെയ്തിട്ടില്ല കേട്ടോ, അടിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതും അറ്റാച്ച്ഡ് തന്നെ. പക്ഷേ ഇത് അധികം റേറ്റ് ഒന്നും പറയണില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര സ്ക്വയർ ഫീറ്റും സെൻറ്റ് ആറര സെൻറ്റോളൊക്കെ ഉണ്ടല്ലോ. ഇനി നമുക്ക് നല്ലൊരു ബാൽക്കണി ഉണ്ട് ഇവിടെ ഫ്രണ്ടിൽ, നല്ലൊരു ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് എന്നെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒന്നും കൂടി പറയണമെന്ന് സബ്സ്ക്രൈബ് ചെയ്ത പോരായി. പിന്നെ നമ്മുടെ ഏതെങ്കിലും പ്രോപ്പർട്ടീസുകൾ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്യാം. ഇതിന് ഇതിൻ്റെ ഓണർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും അമ്പത്തഞ്ച് ലക്ഷം രൂപയെ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അധികം വിലയൊന്നും പറയണില്ല. ഇനി നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നേരിട്ട് സംസാരിക്കാൻ തയ്യാറാണ് ഓണർ. ഓക്കെ, നമുക്ക് ഒരു ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, സ്കൂള്, അമ്പലം, ബസ് സ്റ്റോപ്പ്, സൂപ്പർ മാർക്കറ്റുകൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അടിഭാഗം ഒന്നും കൂടി കാണിക്കണേ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്ത് വെച്ചേക്കണത്. എല്ലാ റൂമുകളും. Okay, thank you.